ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഭക്ഷണത്തിൽ നല്ലൊരു കൺട്രോളിങ് വരുത്തുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണെങ്കിലും നമുക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാം. പക്ഷേ കഴിക്കുന്ന ഭക്ഷണം നമ്മളൊരു 20% കുറച്ച് കഴിക്കുക. അതായത് ഒരു 80% നമ്മൾ കഴിക്കാവൂ. 80% ഭക്ഷണമേ നമ്മുടെ ശരീരത്തിന് ശരിക്കും ആവശ്യമുള്ളൂ. ഒരു 20% നമ്മളെപ്പോഴും വയറ് കാലിയാക്കി മാറ്റുക. ഈ 20% നമ്മൾ കാലിയാക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ വ്യായാമങ്ങൾ ചെയ്യുകയും അല്ലെങ്കിൽ നടക്കാൻ പോവുകയും ഇതുപോലെ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ഓവറായിട്ട് കിടക്കുന്ന ഫാറ്റ്, അതായത് മുമ്പ് നമുക്കുണ്ടായിരിക്കുന്ന ഫാറ്റ്, ഇത് ബേൺ ചെയ്യാൻ ഈ 20% ആയിട്ടുള്ള എംപ്റ്റി സ്റ്റൊമക്ക് നമ്മളെ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ഒരു 20% കുറച്ച് ഭക്ഷണമേ കഴിക്കാവൂ. ഫുൾ സ്റ്റൊമക്ക് കഴിച്ചാൽ, ഫുള്ളായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അത് വീണ്ടും നിങ്ങളുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് മാറും. അതായത് നിങ്ങൾ എത്ര വർക്കൗട്ട് ചെയ്താലും നിങ്ങൾ ഫുള്ളായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ കലോറി, ഈ ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന കലോറി വീണ്ടും നിങ്ങളുടെ ശരീരത്തിൽ അടുത്ത കൊഴുപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങളുടെ ശരീരഭാരം കുറയാൻ വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ ശരിക്കും കായികമായിട്ട് അധ്വാനിക്കേണ്ടി വരും. അപ്പോൾ ഒരു 20% നമ്മൾ വയറ് കാലിയാക്കി മാറ്റിയാൽ ഈ 20% നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് അകറ്റാനായിട്ട് അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കാനായിട്ട് നിങ്ങളെ വളരെയേറെ സഹായിക്കും. അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വ്യായാമങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ്. നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ വലത് മുട്ടുകാൽ മടക്കി നിങ്ങൾ മുട്ടുകാല് ഇതുപോലെ തലയിൽ മുട്ടിക്കാൻ നോക്കുക. അതിനുശേഷം പ്ലാങ്ക് പോസിൽ വരിക. അതുപോലെ തന്നെ ഇടത് മുട്ടുകാൽ മടക്കി തലയിൽ മുട്ടിക്കാൻ നോക്കുക. ശേഷം പ്ലാങ്ക് പോസിൽ വരിക. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ടയേർഡാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിലാക്സ് ചെയ്യാം. പറ്റുന്ന പോലെ ചെയ്യുക. ടയേർഡാവുമ്പോൾ റിലാക്സ് ചെയ്യുക. മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന പോലെ. ഈ ഒരു പൊസിഷൻ നിങ്ങളുടെ വയറിലെ മസിൽസിന് നല്ല റിസൾട്ട് തരുന്നൊരു പൊസിഷനാണ്. നമുക്ക് ഒരുമിച്ച് 5 റൗണ്ട് ചെയ്യാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. നമുക്ക് ആരംഭിക്കാം. ഇനി വലത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പ്ലാങ്ക് പോസ്. ഇടത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പ്ലാങ്ക് പോസ്. ഒരു റൗണ്ടായി. വലത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പ്ലാങ്ക് പോസ്. ഇടത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക.
Plank pose. 2 റൗണ്ടായി. വലത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. Plank pose. ഇടത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. Plank pose. വലത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. Plank pose. ഇടത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. Plank pose. അവസാന റൗണ്ട്. വലത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. മുട്ടിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. Plank pose. ഇടത് മുട്ടുകാൽ തലയിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. Plank pose. അതിനുശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു 5 തവണ കൂടി ചെയ്യുക. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. നിങ്ങൾ കാലുകൾ അടുപ്പിച്ച് വെക്കുക. നമ്മളിനി ചെയ്യാൻ പോകുന്നത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ തന്നെ കോർ മസിൽസിനുമുള്ള ഒരു വ്യായാമമാണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇതത്ര എളുപ്പമല്ല. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രണ്ട് കൈകളും അരക്കെട്ടിന് സമീപം വെച്ച് രണ്ട് കാലും ഇതുപോലെ ഉയർത്തുക. ഇനി നിങ്ങൾ മെല്ലെ നിങ്ങളുടെ അരക്കെട്ട് മെല്ലെ ഇതുപോലെ ഉയർത്തുക. അതിനുശേഷം ഡൗൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം. ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യണ്ട. കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, പറ്റുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ മാറ്റിൽ കിടക്കുക. കാലുകൾ അടുപ്പിക്കുക. കൈകൾ അരക്കെട്ടിന് സമീപം. ഈ രണ്ട് കാലുകളും ഉയർത്തി ഒരു 90 ഡിഗ്രി ഇതുപോലെ വെക്കുക. കൈ നിലത്ത് ശരിക്കും പ്രസ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇനി അരക്കെട്ട് അപ്പ് ചെയ്യുക, ആവുന്നത്ര. ഡൗൺ ചെയ്യുക. ഒരു round. Exhale, inhale up, exhale down. 2 round. Inhale up, exhale down. 3 round. Inhale up, exhale down. 4 round. Inhale up, exhale down. 5 round. 5 round കൂടി ചെയ്യാം. കയ്യിൽ ഓവറായിട്ട് നിങ്ങൾ ബലം കൊടുക്കാതിരിക്കുക. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ രണ്ട് കൈയും ഇതുപോലെ ബാക്കിൽ വെക്കുക, തലയിൽ സപ്പോർട്ട് ചെയ്യുക. 5 റൗണ്ട് കൂടി. Inhale up, exhale down. Inhale up, exhale down. 3 round കൂടി. Inhale up, exhale down. 2 round കൂടി. Inhale up, exhale down. ഒരു റൗണ്ട് കൂടി. Inhale up, exhale down. അവസാന round. Inhale up, Exhale down. അതിനുശേഷം നിങ്ങൾക്ക് കാലുകൾ റിലാക്സ് ആവാം. എന്നിട്ട് മാറ്റിൽ റിലാക്സ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 റൗണ്ട് കൂടി ചെയ്യുക, അല്ലെങ്കിൽ 10 റൗണ്ട് കൂടി ചെയ്യുക. അതിനുശേഷം റിലാക്സ് ആവുക. ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.